അങ്ങനെ ഫാമിലി വീക്കിന്റെ മൂന്നാം ദിനത്തിൽ ആദ്യ ഫാമിലി ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ആദ്യമായിട്ട് നന്ദനയുടെ ഫാമിലിയാണ് ബിഗ് ബോസിലേക്ക് വന്നത്. പാട്ടും ഡാൻസും ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടസ്റ്റൻസ് ജസ്റ്റ് ഒന്ന് ഇരുട്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. രാവിലെ തന്നെ ആയിരുന്നു. അപ്പോൾ അവരൊട്ടും പ്രഡിക്റ്റ് ചെയ്തില്ല ഈ ഒരു സമയത്ത് ഫാമിലി ഉള്ളിലേക്ക് വരുമെന്ന്. അപ്പൊ അതുകൂടെ അല്ലാണ്ട് സ്റ്റോർ റൂമിൽ ക്യാപ്റ്റൻ ആയതിനു ശേഷം നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റോർ റൂമിൽ നിന്ന് വിളി വന്നാൽ ഞാൻ തന്നെ പോയിക്കോളാം, വേറെ ആരും സ്റ്റോർ റൂമിൽ പോയി നോക്കേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ സ്റ്റോർ റൂമിന്റെ ബെല്ലടിക്കുന്നു. അമ്മയെയും സഹോദരിയെയും സ്റ്റോർ റൂമിൽ എന്താണ് കൊണ്ടുവന്നിട്ടുണ്ട് ബിഗ് ബോസ്. നേരെ നന്ദന കയറി ചെല്ലുന്നു. എക്സ്പ്രഷൻസ് ഒക്കെ കിട്ടില്ലായിരുന്നു. അവരെ കണ്ടപ്പോ തന്നെ നന്ദന നന്ദന അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ആളാണല്ലോ. അപ്പൊ തന്നെ ഒച്ചെടുക്കുന്നു, സായി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. Then അവരെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. രാവിലെ തന്നെ വന്നുകൊണ്ട് ആരും ഉറക്കക്ഷീണം പോലും മാറിയിട്ടില്ല, ആരും എന്താണ് ഫ്രഷ് ആയിട്ടൊന്നുമില്ല. പെട്ടെന്ന് കണ്ടപ്പോ എല്ലാവരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്തായാലും അടിപൊളിയായിരുന്നു നന്ദനയുടെ ഫാമിലി. അമ്മയും സഹോദരിയുമാണ് വന്നിരിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ എന്താണ് സംസാരിക്കുന്നുണ്ട്, ഏഹ് എല്ലാ കണ്ടസ്റ്റൻസ് ആയിട്ടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും ഇനി നടക്കും. നന്ദനയ്ക്ക് ഹിന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ പറയും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇനി ജി- ജി- ജിന്റോന്റെ ഫാമിലി വരാനുണ്ട്. ജിന്റോന്റെ ഫാമിലി ഫസ്റ്റ് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏഹ് നന്ദനയുടെ ഫാമിലിയാണ് ആദ്യം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ജിന്റോന്റെ ഫാമിലി വരും. സാധാരണ രീതിയിൽ ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു സമയത്തോടു കൂടിയാണ് ഫാമിലിനെ അകത്തേക്ക് കയറ്റാറുള്ളത്. ഇതിപ്പോൾ രാവിലെ ഏകദേശം എട്ട് മണിയോടുകൂടി തന്നെ ഏഹ് ആദ്യ ഫാമിലി വന്നു. ഇനിയിപ്പോൾ ജിന്റോന്റെ അച്ഛനും അമ്മയും അധികം സമയമൊന്നും എടുക്കില്ല, ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. Thank.